അങ്ങനെ നമ്മുടെ അമ്പഴങ്ങ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, നന്ദൂസിൻ്റെ ഫാമിലി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അമ്പഴങ്ങ അച്ചാറാണ്. ഈ അമ്പഴങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ ഒരു അര കിലോ അമ്പഴങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ അമ്പഴങ്ങയാണ്. അപ്പോൾ ഈ അമ്പഴങ്ങ നമുക്ക് ചൂടുവെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അമ്പഴങ്ങ എപ്പോഴും നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളം അല്ല, ഒരുമാതിരി നല്ല ചൂടുവെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നമ്മൾ ഇട്ട് അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അമ്പഴങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ചൂടുവെള്ളത്തിലേക്ക് അമ്പഴങ്ങ ഇട്ട് കൊടുക്കാം. ഈ അമ്പഴങ്ങ എന്ന് പറയുന്നത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അമ്പഴങ്ങയാണ്. അങ്ങനെ നമ്മൾ അമ്പഴങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇത് ഈ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കിടക്കട്ടെ. ഞങ്ങൾ പിന്നെ ഫുഡിൻ്റെ ഒരു ചാനലായിട്ട് പ്രത്യേകം ചെയ്യുന്നില്ല. നമ്മുടെ ഈ ചാനലെന്ന് പറയുന്നത് റീൽസ് ചെയ്യുന്നുണ്ട്, പിന്നെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറകെ കുറച്ച് കുറേ കാലം കൊണ്ട് ഞങ്ങളിപ്പം ഫുഡിൻ്റെ വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. ഇപ്പം എനിക്ക് അമ്പഴങ്ങ കിട്ടിയതിന് ശേഷം ഞാൻ വിചാരിച്ചു ഒരു അമ്പഴങ്ങ അച്ചാർ എങ്ങനെയാണ് ഇടുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിന് സപ്പോർട്ട് ചെയ്യുക. അച്ചാറിടാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് വറ്റൽമുളക് ഒരു നാലഞ്ച് പീസ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, മഞ്ഞൾ, മൂന്നാല് പച്ചമുളക്, കടുക്, പിന്നെ നമുക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ എണ്ണമൊന്നുമില്ല, ഞാൻ കുറച്ച് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. പിന്നെ ഈ സ്പൂണിന് ഒരു നാല് സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് ഉലുവയാണ്. ഞാൻ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ പൊടിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉലുവയാണ്. ഇത് നമുക്ക് കടുക് വറക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഉലുവ കൂടി ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് വേണ്ടിയത് കായമാണ്, അതും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ പുറത്തുള്ള ഈ തൊലി മാത്രം നമ്മളിങ്ങനെ ഒന്ന് ചുരണ്ടി കളഞ്ഞാൽ മതി. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി.
അങ്ങനെ അമ്പഴങ്ങയൊക്കെ തൊലിയൊക്കെ ചിരണ്ടി കളഞ്ഞ് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ടിഷ്യൂവിലോ തുണിയിലോ ഒക്കെ ആയിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കി എടുക്കാം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വെള്ളമൊക്കെ നമ്മൾ തുടച്ചെടുക്കുവാണെങ്കിൽ അച്ചാറ് ചീത്തയാകാതെ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. എടുക്കാം. നമുക്ക് സാധാരണ നമ്മൾ കടുമാങ്ങ അരിയുന്ന പോലെ തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. അല്ലാതെ നമുക്ക് ഇത് മുഴുവനായിട്ട് വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും അച്ചാറിടാം. അപ്പം ഞങ്ങളിവിടെ ചെയ്യുന്നത് കടുമാങ്ങയ്ക്ക് അരിയുന്ന പോലെ അരിഞ്ഞാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്പഴങ്ങയൊക്കെ നമ്മൾ അച്ചാറിന് അരിയുന്ന പോലെ, അതായത് മാങ്ങാച്ചാറിന് അരിയുന്ന പോലെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അച്ചാർ ഉണ്ടാക്കുന്നത് ചീനിച്ചട്ടിയിലാണ്. ചട്ടി ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ദാ എള്ളെണ്ണയാണ്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു നാല് പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റംസാണ് കറിവേപ്പില, അതുകൂടി ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില എത്ര ഉണ്ടെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പച്ചമണം മാറുന്ന ആ ഒരു സമയം വരെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കുക. ഒരുപാട് അങ്ങ് മൂത്ത് പോകണ്ട, കുറച്ച് മാത്രം ആയാൽ മതി. ചെറിയതായിട്ട് കളറൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കതിന് വേണ്ട ഐറ്റംസ് ഒക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ വെളുത്തുള്ളി കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് വെളുത്തുള്ളി നമുക്ക് ചേർത്ത് കൊടുക്കാം. എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നോ അത്രത്തോളം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഇത് ഉണ്ടാക്കാൻ കഴിയും. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി, ഒരുപാട് മൂത്ത് കരിഞ്ഞു പോകരുത്. ഇത് നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് നിർത്തിയതിന് ശേഷം നമുക്കതിന് വേണ്ട മുളക് പൊടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈ സ്പൂണ് നാല് സ്പൂൺ മുളക് പൊടിയാണ്. നമുക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നു.
ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ഒരു സ്പൂൺ കായമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഒരു നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അമ്പഴങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ അമ്പഴങ്ങ ഇട്ട് കൊടുക്കുക. കുറച്ച് ഒരു ശകലം പോലും വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വിനാഗിരി. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ലാസ്റ്റിലാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. അങ്ങനെ അമ്പഴങ്ങ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് നമുക്ക് കുപ്പിയിലോ ഭരണിയിലോ ഒക്കെ ചൂടാറുമ്പോൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരു കുറേ കാലം നമുക്ക് വെച്ചിരുന്ന് യൂസ് ചെയ്യാൻ കഴിയും. ഏറ്റവും നല്ലൊരു അച്ചാർ, മാങ്ങ അച്ചാറിനെക്കാട്ടിലും നാരങ്ങക്കാട്ടിലും ഒക്കെ ഏറ്റവും നല്ലൊരു അച്ചാറാണ്. അമ്പഴങ്ങ കിട്ടുന്നവരെ ഇതുപോലെ അച്ചാറൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.